ഫാമിലിയുടെ കൂടെ മൂന്നാറിലേക്കൊരു ട്രിപ്പ് പോയാലോ എന്നുള്ള അജിയോട്ടന്റെ ചോദ്യത്തിന് ഞാൻ കണ്ണും പൂട്ടി യെസ് പറഞ്ഞു ഗൈസ്. അങ്ങനെ നമ്മൾ മൂന്നാറേക്ക് വിടുവാണ്. ഫസ്റ്റത്തുള്ള വ്യൂ എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് മൈൽ വ്യൂ പോയിന്റ് ആണ്. നമ്മുടെ ആനച്ചാൽ ചിത്രപുരം ഒക്കെ കഴിഞ്ഞ് കിട്ടുന്ന ഒരു പ്ലേസ് ആണ്. ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണിത്. അതൊരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ കുറേ പേരുണ്ടായിരുന്നു ഗൈസ്. ഇതാണ് വ്യൂ, അടിപൊളിയല്ലേ? ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്തു ഗൈസ്. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് മാട്ടുപ്പെട്ടി ഡാമിനെയാണ്. മൂന്നാറിന്ന് മാട്ടുപ്പെട്ടി ഡയറക്ഷൻ വഴി പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ഒരു സൈറ്റ് സീയിങ് പ്ലേസ് ആണിത്. ഇവിടെ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഇതാണ് എക്കോ പോയിന്റ് ഗൈസ്. പിന്നെ നമ്മൾ നേരെ പോയത് ടോപ്പ് സ്റ്റേഷനിലാണ്. ഫാമിലിയൊക്കെ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ് ഗൈസ്. അങ്ങനെ റഷ് ഉള്ള കാരണം നമുക്ക് ചില വീഡിയോസ് മിസ്സായി. എന്നാലും നല്ലൊരു ട്രിപ്പായിരുന്നു ഇത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.